അസ്സലാമു അലൈക്കും. ഞാൻ വീഡിയോസുകളൊന്നും ചെയ്യാറില്ല. പക്ഷേ ഞാൻ അത്യാവശ്യ ഒരു ആവശ്യമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത് എൻ്റെ ഈ വാക്കുകൾ എല്ലാവരും ഒന്ന് മുൻവിലക്കെടുത്തുകൊണ്ട് എന്നെ അറിയാവുന്നവരും എന്നെ അറിയില്ലാത്തവരും എനിക്ക് വേണ്ടി എന്നെ ഒന്ന് സഹായിക്കണം. അതുകൂടാതെ ഒന്ന് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതെല്ലാവരും ഒന്ന് കാണേണ്ട ഒരു വീഡിയോ ആണ്. ഒരു 6 മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ കാക്കനാടുള്ളൊരു ബിസിനസ്സുകാരൻ അഷ്കർക്കയും കുടുംബവും ഒരുപാട് ആൾക്കാരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിരുന്നു. അവരുടെ വീട് ഫ്ലാറ്റ് ജപ്തിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര, അതേപോലെ അറിയപ്പെടുന്ന ബ്ലോഗുകാർ പലരും കണ്ണൂരുള്ളവർ, പിന്നെ ബഷീർ ബഷി, ഇവരെല്ലാവരും അവരുടെ വീഡിയോസ് ചെയ്തവരാണ്. അപ്പോൾ ഞാൻ ഒരു ബ്ലോഗറോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു ചാനലൊന്നുമല്ല എൻ്റെ. പക്ഷേ ഇവരെ എനിക്കറിയാവുന്നത് കൊണ്ടും എൻ്റെ അനിയത്തി കാക്കനാടാണ് താമസിക്കുന്നത് കൊണ്ടും ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഇവരുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. ഇവരെ ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ഇതിൽ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ എന്നെക്കൊണ്ടൊന്ന് സഹായിക്കാനോ ബ്ലോഗറോ അല്ലെങ്കിൽ എനിക്ക് ചാനലിലൂടെ പൈസയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ബ്ലോഗ് ചെയ്തോ അല്ലെങ്കിൽ അതൊന്നും ചെയ്യാനൊന്നും എനിക്ക് അറിയില്ല. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും അവരെ ഞാനും എൻ്റെ കൂട്ടുകാരും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് 27-ാം രാവ് കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് നമുക്കെന്തെങ്കിലും അവരെ സഹായിക്കണമെന്ന് പറഞ്ഞ് റംസാനിൽ കഴിഞ്ഞ വർഷമാണ് 27-ാം രാവിൻ്റെ തലേന്നാണ് ഇവരെന്നെ കാണാൻ വന്നതും ഞാനായിട്ട് കണ്ടതും ഒക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവരെ അറിയുന്നവർ കുറേ പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും കിട്ടുക. അപ്പോൾ 5-5 ദിവസമാണ് ഉണ്ടായിരുന്നത്, 10 ദിവസം ഇവർക്കുണ്ടായിരുന്നുള്ളൂ അന്ന് ജപ്തിയുടെ നിന്ന് ഒഴിവാവാനായിട്ട്. അപ്പോൾ ഇവർ ആത്മഹത്യ ചെയ്യും, വല്ലാത്തൊരവസ്ഥയിലാണ് ഇവർ എല്ലാവരുമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം, അല്ലാണ്ട് നമുക്ക് ആ 10 ദിവസത്തിനുള്ളിൽ ഇവരെ ഒന്നും ചെയ്യാനോ സഹായിക്കാനോ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂട്ടുകാരും കുറേ നമ്മുടെ പ്രവാസികളുമൊക്കെ ആലോചിച്ചിട്ടൊരു നമ്മളെങ്ങനെയാണോ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്, വാട്സപ്പ് കൂട്ടായ്മ മാത്രം ഉണ്ടാക്കിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി, ഞാനായിരുന്നു അഡ്മിൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി വന്നിട്ട് അവളിങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങളുടെ ഒരു ബന്ധു വീട്ടിലെ നോമ്പിൽ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ആ പോകുന്ന സമയത്ത് ഇവളെന്നോട് പറഞ്ഞു, ഇവളാണ് എന്നെ വിളിച്ച് പറഞ്ഞത് നമുക്കിങ്ങനെ അവിടെ പോകാമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പോകാം എന്ന് പറഞ്ഞു.
വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഇന്ന് അവരവിടെ ഇല്ല, അവർ വേറെ സ്ഥലം വരെ പോയേക്കുവാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഞാനിങ്ങനെ, അപ്പോൾ അവൾക്കറിയില്ലായിരുന്നു ഞാനിവരെ അറിയാമെന്നും വീഡിയോയുടെ കാര്യങ്ങളൊന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല. കാരണം അവൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അവൾക്കൊരു വാട്സപ്പ് ഫോൺ പോലും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ പെരുമ്പാവൂർ വരെ പോകണ്ടടി, ആലുവയിൽ വരെ പോകണ്ട്. അപ്പോൾ എനിക്ക് ഒരു വീഡിയോസുകാരിങ്ങനെ നിലവിളിച്ച് കരഞ്ഞ് നമ്മുടെയൊക്കെ എല്ലാ വീടുകളിലും കയറി വന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെലീനയുടെയൊക്കെ വീടിൻ്റെ അടുത്ത് കാക്കനാടൊക്കെ ഉള്ളതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ ലീവല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, നീ വരണ്ട ഇന്ന് എറണാകുളത്തിന്, എന്തായാലും അവർ വിളിച്ചിട്ടുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാം, അവർ പെരുമ്പാവൂരുണ്ടെന്നാണ് പറഞ്ഞപ്പോൾ അവരോട് ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ ഇവൾ എൻ്റെ കൂട്ടുകാരി, എൻ്റെ അടുത്ത് കൂട്ടുകാരിയും എൻ്റെ കൂടപ്പിറപ്പുമാണ് അവൾ. എൻ്റെ അടുത്ത് പറഞ്ഞു, ഷക്കീല ഞാനും വരാടി, എന്തായാലും ഞാൻ ലീവ് എടുത്തു പണി സ്ഥലത്തുനിന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പെരുമ്പാവൂർക്ക് വന്നേക്കാം, നീ പോരേന്ന് പറഞ്ഞു. അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി പെരുമ്പാവൂർ ചെന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അവരവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പെരുമ്പാവൂർ അരമണി ഞങ്ങൾ ബസ്സിന് പോകാമെന്നുള്ളതിൽ നിൽക്കുമ്പോൾ അവരവിടെ വന്നു. അങ്ങനെ അഷ്കർക്കാടെ വൈഫ് റാഫീത്ത അൽത്താഫ് മോനാണ്, അവരുടെ കൂടെ ഞങ്ങൾ കാറി കയറി ഞങ്ങൾ പോയി. അപ്പോൾ ഇവർ ഞങ്ങളെ ഇവർ ബാങ്കിൽ കൊണ്ടുപോയി. ഇവർ അന്ന് ബാങ്കിൽ കൊണ്ടുപോയി. ഞങ്ങൾ ചെന്നപ്പോൾ അഷ്കർക്കാട് സഹോദരിമാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ദിവസത്തെ അവധി തന്നെ എന്നൊക്കെ ഞാനും അവളും പറഞ്ഞിട്ടുണ്ട്, ഫാത്തിമയും എൻ്റെ കൂട്ടുകാരിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാറ് പറഞ്ഞു 10 ലക്ഷം രൂപ അവർക്ക് കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവർ 5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. ബാക്കി 3 രൂപ എല്ലാവരും കൂടി കൂടി വാട്സപ്പ് കൂട്ടായ്മയാർക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഫാത്തിമയുടെ കയ്യിൽ നിന്ന് ഇവർക്ക് സ്വർണം മേടിക്കേണ്ടതായ ഒരു കാര്യവും ഇല്ല. ഫാത്തിമ അവളുടെ അടുത്ത് ഞാൻ അന്നേരം കാറിൽ വെച്ച് കാറിൽ കയറിയെന്നുള്ളത് സത്യമാണ്. ഞാനും അവളും കാറിൽ കയറി എൻ്റെ വീട്ടിലും എൻ്റെ ഹസ്ബൻഡിനും അവളുടെ വീട്ടിലും അറിയാം. അപ്പോൾ അവളെൻ്റെ അടുത്ത് അവളും റാഫി സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ആരാന്ന് വെച്ചാൽ കൂട്ടുകാരിയാണ്, ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അവളുടെ കഴുത്തിലും കാതിലും വളകൾ, രണ്ട് കയ്യിലും വളയുണ്ടായിരുന്നു, കാതിൽ കമ്മൽ കിടക്കുന്നുണ്ട്, കഴുത്തിൽ അവളുടെ കഴുത്തിൽ മാല അവൾ ഊരി വെച്ചേക്കുവാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവള് എന്താ റാഫി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ അപ്പോൾ റാഫി ഇവള് കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. ഫാത്തിമയുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇവള് വേഗം വണ്ടി തിരിക്കാനാണ് പറഞ്ഞത്, അതായത് ഫാത്തിമ വണ്ടി തിരിച്ച്. അപ്പോൾ ഞാൻ എന്തിനാന്ന് ചോദിച്ചു, പറഞ്ഞു വീട്ടിലിരിക്കണ സ്വർണ്ണം എടുക്കാനാണെന്ന് പറഞ്ഞ് ഇവള് വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്വർണ്ണങ്ങളെല്ലാം വീട്ടിലായിരുന്നു, അവൾ മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഊരി കൊടുത്തു. അപ്പം ഞാൻ ഇവളെ നുള്ളിപ്പറിച്ചു, കാറിലിരുന്നു കൊണ്ട് തന്നെ അവളെ നുള്ളിപ്പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവള് ഞാൻ പറഞ്ഞത് കൊടുക്കല്ലേ എന്നുള്ള അർത്ഥത്തിലാണ് നുള്ളിപ്പറിച്ചത്. പക്ഷേ ഇവള് ചെയ്തില്ല.
എന്ത് പറഞ്ഞാലും 8 പവൻ സ്വർണം ഇപ്പോൾ അവരുടെ കയ്യിലാണ്. ആദ്യം ഇവള് കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടാമതും ഇവർക്ക് വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവള് കൊടുത്തു. രണ്ടാമത് കൊടുക്കാൻ നേരത്ത് ഞാൻ ഇവളോട്, എൻ്റെ കയ്യിലായിരുന്നു ഒരു വള, അവളുടെ നാത്തൂൻ്റെ അനിയത്തിയുടെ കയ്യിലായിരുന്നു ഒരു വള. അപ്പം ഞങ്ങളുടെ കയ്യിലതിപ്പോൾ ഇടിപ്പിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ മോനും ഞങ്ങളെല്ലാവരും പറഞ്ഞു ഇപ്പോൾ തരില്ല, ഞങ്ങൾക്ക് പൈസ ആയിട്ടില്ല, ഞങ്ങളുടെ കൊച്ചിന് സുഖമില്ലാതെ കിടന്നപ്പോൾ അവൾ തന്നതാണ്. അപ്പോൾ 2 മാസം കൂടി കഴിയുമ്പോൾ ഇടിപ്പിച്ച് തരാം എന്നെൻ്റെ മോൻ പറഞ്ഞതാണ് എന്നോട്. അപ്പോൾ ഫാത്തിമ പറഞ്ഞു എനിക്കിപ്പം തന്നെ അവർക്ക് കൊടുക്കണം, അവർക്കത് കൊടുത്തില്ലേ അവർ ആത്മഹത്യ ചെയ്യും, അവർക്ക് വീഡിയോസ് അങ്ങനെ പറഞ്ഞ് ആ വളയും കൂടി ഞാൻ ഇടിപ്പിച്ച് കൊടുത്തതാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ മജീദ് ഖാനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മജീദ് ഖാക്ക് അറിയാം. അത് ഫാത്തിമയുടെ അടുത്ത് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഞാൻ മജീദ് ഖാന്റെ നമ്പറിൽ വിളിച്ചിട്ട് ഞാൻ മജീദ് ഖാന്റെ അടുത്ത് പറഞ്ഞു, ആങ്ങളെയാണ് ഫാത്തിമയുടെ ആങ്ങളേനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇക്ക എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾ വിളിക്കുന്നത് പാത്തു എന്നാണ്, പാത്തു അറിയണ്ട കേട്ടോ ഞാൻ വിളിച്ച കാര്യം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ മജീദ് ഖാ ആയിക്കോട്ടെ, ഞാനിപ്പോൾ മെയിൻ വർക്കിലാണ്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ മജീദ് ഖാനെ വിളിച്ചില്ല. ഞാൻ വൈകുന്നേരം വീണ്ടും മജീദ് ഖാനെ വിളിച്ചു. മജീദ് ഖാ ഫോൺ എടുത്തില്ല, ഫോൺ കട്ടാക്കി കളഞ്ഞു. എനിക്കിത് പറയാൻ വേണ്ടിയായിരുന്നു ഞാൻ വിളിച്ചത്. അത് അള്ളാക്കും എനിക്കും അറിയാം, ഫാത്തിമാക്കും അറിയാം. ഫാത്തിമ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആങ്ങളമാരുടെ അടുത്ത് പറയുന്നത് ഇവൾ പറഞ്ഞു, എൻ്റെ ആങ്ങളമാരുടെ അടുത്ത് പറയാനുള്ള അവകാശം നിനക്കില്ല, ഞാൻ പണിയെടുത്ത മുതലാണ്, അത് അവർക്ക് ഞാൻ കൊടുത്തതാണെന്നൊക്കെ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലെല്ലാത്തിലും ഉപരി ഇപ്പോൾ ഇത് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ഈ അഷ്കർക്കായും ഫാമിലി എവിടെയാണോ ഉള്ളത് എത്രയും പെട്ടെന്ന് ഫാത്തിമാനെ വിളിക്കുക. ഫാത്തിമ മാനസികാവസ്ഥയിലാണ്, വളരെ വല്ലാത്ത ദുഃഖത്തിലാണ്. അവൾ പാത്രം കഴുകി കരക്കാരുടെ ബാത്റൂം കഴുകി ഉണ്ടാക്കിയ പൈസയാണ് അത്. നിങ്ങൾ എവിടെ പോയി വിജയിച്ചാലും നിങ്ങൾ വിജയിക്കില്ല. അതുകൊണ്ട് അവളുടെ ആങ്ങളമാരും എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. ഞാനും അതിലൊരു കരടാണ്. ഞാൻ അത് കൊടുക്കാൻ പറഞ്ഞിട്ടല്ല, വ്യക്തമായിട്ടറിയാം. അല്ലെങ്കിൽ ഇപ്പോൾ അവരെന്നെ വന്ന് വെട്ടിക്കൊന്നേ, വാക്കത്തിക്ക് വെട്ടിക്കൊന്നിട്ടുണ്ടാവും. കാരണം ഞാൻ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല എന്നും ഞാൻ അങ്ങനെ ഒരു വീഡിയോസിൻ്റെ കാര്യം പോലും അവളോട് പറഞ്ഞിട്ടില്ല എന്നും ഞങ്ങൾ ഒന്നിച്ച് നിന്നപ്പോഴല്ലാതെ ഇവൾ ഇവരെ കണ്ടിട്ടില്ല എന്നും ഫാത്തിമാക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അള്ളാഹുവെ, എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും എനിക്ക് വല്ലാത്തൊരു വേദനയാണ്. അവൾ പാത്രം കഴുകി ഉണ്ടാക്കിയ പൈസയാണ്. അവൾ കെട്ടിയവനോട് കൂടി ചോദിക്കാതെ ഇത് ഊരി കൊടുത്തു. എന്തിനാണിത് കൊടുത്തതെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൾ ഒരു വോയിസ് എനിക്ക് ഇട്ടേക്കണത് എൻ്റെ ചങ്ക് പൊട്ടിപ്പോണൊരു വോയിസാണ് എനിക്ക് ഇട്ടേക്കുന്നത്. അത് ഈ വോയിസ് ഇതിലൂടെ ഞാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കും. എനിക്കറിയില്ല ഈ വീഡിയോയിൽ അത് സെൻഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഇത് കാണുന്നവരാരായാലും ഒരുപാട് പേർക്ക് ഈ അഷ്കർക്കാരുടെ നമ്പർ അറിയാം, ഗ്രൂപ്പുകളുണ്ടായിരുന്നവരാണ്. എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിനെ ഒന്ന് അറിയിക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ സ്വർണം ഉള്ളത് മൊത്തം കൊടുത്ത് ഒന്നിച്ച് കൊടുത്തില്ലെങ്കിലും ഉള്ളത് കൊടുത്ത് അവൾക്കൊരു സമാധാനം. കാരണം ജനുവരിയോട് കൂടി അത് കിട്ടിയില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്നാണ് ഇപ്പോൾ എനിക്ക് ഇട്ടേക്കണ വോയിസിൽ കിടക്കുന്നത്. അത്രയും വളരെ അവൾ ജീവിച്ചിരുന്നില്ലെങ്കിൽ ഞാനും ഉണ്ടാവില്ല. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ കൂടെ ഞാനും പോകും. കാരണം ഒരാളും പറയില്ല അവൾ സ്വന്തം ഇഷ്ടത്തിന് ഊരി കൊടുത്തതാണെന്ന് ആരും പറയില്ല. കാരണം ഞാനും അവളും അതേപോലെ കൂട്ടാണ്, അതേപോലെ ഞങ്ങളൊരു കൂടപ്പിറപ്പാണ്. അത്രയ്ക്കും ഇതായിട്ട് ജീവിച്ചതാണ്. പക്ഷെ അവളുടെ ഒരു പവൻ സ്വർണ്ണം അല്ലെങ്കിൽ 2 പവൻ സ്വർണ്ണം ഞാൻ പണയം വെച്ചിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒന്നും ഞങ്ങളങ്ങനെ മേടിക്കാറോ ഞാൻ എടുക്കുക, കാരണം എന്നെക്കൊണ്ട് കഴിവില്ല എടുപ്പിച്ച് കൊടുക്കാൻ മേടിച്ചാലും. പക്ഷേ ഇവളെന്തിനത് ഊരി കൊടുത്തു എന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. അവളോട് പറഞ്ഞിട്ടത് അവൾക്കിപ്പോൾ കരയാൻ മാത്രമേ അറിയാവുള്ളൂ. അവളോർത്ത് 8 പവൻ കൊടുത്താൽ അത് 10 പവനായി തിരിച്ച് തരുമെന്ന് റാഷി പറഞ്ഞു എന്നാണ് പറയണേ. ശരിയായിരിക്കാം. പക്ഷെ അവരുടെ ബിസിനസ്സെല്ലാം പൊട്ടി, അവരുടെ ജപ്തി വക്കീലായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല. നിങ്ങൾ എന്തിനാണ് സാധനം മേടിച്ചത്? നിങ്ങൾക്കറിയാലോ നിങ്ങൾ ഇത്രയും വലിയൊരു കടക്കെണിയിലാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ആ പെൺകുട്ടിയുടെ അടുത്ത് ആ സാധനം മേടിച്ചത്? ഒരാൾ തരാമെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ വേണ്ടാന്നല്ലേ പറയേണ്ടത്. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീട് ജപ്തിയിലാണ്, നിങ്ങൾ തന്നെ ആത്മഹത്യയുടെ വക്കീലാണ്. പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ട ആളുടെ സ്വർണം മേടിച്ച് നിങ്ങളുണ്ടല്ലോ ഒരിക്കലും റാഫിത്ത, ഞാൻ പിന്നെയും പറയാണ്, അൽത്താഫേ, നീ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് എന്തായാലും നീ കാണുമെന്ന് എനിക്കറിയാം. നീ കണ്ടില്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നവരാരെങ്കിലും ഈ വീഡിയോസ് കാണും. എത്രയും പെട്ടെന്ന് ആ കുട്ടീനെ ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കുക. ആരെങ്കിലും ഫോൺ വിളിക്കാൻ നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും നമ്പർ ബ്ലോക്കാണ്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആങ്ങളമാരും ഞാനും എല്ലാവരും കൂടി ഞങ്ങൾ കാക്കനാട് വരും. പോലീസ് സ്റ്റേഷനിൽ ആ കുട്ടിയുടെ ആങ്ങളമാരെന്താണോ പറഞ്ഞത് അതുപോലെ എനിക്ക് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനും ഇതിൽ പെട്ടേക്കണം. എൻ്റെ ഇക്ക എന്നെ തലയ്ക്ക് അടിച്ചതേണ്ടോ, എൻ്റെ തലയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. കാരണം ഞാനിതിനകത്ത് ബന്ധപ്പെട്ടിട്ടില്ല എന്നറിയാം, എങ്കിലും ആരും പറയില്ല ഞാനിത് ചെയ്തിട്ടില്ല എന്ന്. കാരണം അത്രയ്ക്കും കൂട്ടാണ് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഫാത്തിമാക്ക് അറിയാം, അതായത് എൻ്റെ പാത്തൂനറിയാം ഞാൻ ഷക്കീല ഇതിനകത്തൊന്നും ആളല്ല എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ അറ്റാക്ക് വന്ന് മരിച്ചു പോയി. കാരണം അത്രയ്ക്കും തകർന്നു പോയേനെ. കാരണം 8 പവൻ സ്വർണം ഞാൻ ആയിട്ട് വല്ലവർക്കും മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 1 പവൻ മേടിക്കാൻ പോലും എനിക്കിന്ന് കഴിവില്ല. അത്തൊരവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു വീട് പണിതിട്ട് കടവും കടത്തിൻ്റെ കൂടുതലായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ മേടിച്ച് കൊടുത്താൽ ഞാനിപ്പോൾ ഇന്നിങ്ങനെ ജീവിച്ചിരിക്കില്ല. എൻ്റെ മരിച്ചു പോയ എൻ്റെ ഉമ്മ സത്യം, എൻ്റെ മക്കൾ സത്യം, ഞാൻ പറഞ്ഞിട്ടില്ല 1 ഗ്രാം സ്വർണം പോലും അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയില്ല. പക്ഷെ അവൾ എൻ്റെ കൂടെ വന്നു എന്നുള്ളതും സത്യമാണ്, ഞങ്ങൾ പോയി എന്നുള്ളതും സത്യമാണ്. റാഫി പറഞ്ഞപ്പോൾ ഇത് ഊരി കൊടുത്തു എന്നുള്ളതും സത്യമാണ്. റാഫി അതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. ഷക്കീല പറഞ്ഞിട്ടല്ല ഷക്കീലയുടെ കൂട്ടുകാരി ഞങ്ങൾക്ക് അത് ഞാൻ റാഫിയും കൂടി കൂടി ഈ സ്വർണത്തിന് വേണ്ടി തെറ്റി. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു ഈ സാധനം തിരിച്ച് കൊടുക്കണം, പ്രശ്നത്തിലേക്ക് വരൂ കേട്ടോ. അങ്ങനെ ഫാത്തിമ പോലും എന്നെ വെറുത്ത ഒരാളാണ്. ഈ സ്വർണം കൊടുക്കണ്ടെന്ന് പറഞ്ഞതിന് ഫാത്തിമ പോലും എന്നെ വെറുത്തതാണ്. അതുകൊണ്ട് എനിക്ക് 100% ഉറപ്പാണ് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു കുറ്റവും ഇല്ല. പക്ഷേ ജനങ്ങൾ എന്റെ ഭാഗത്തുനിന്നോ നീതി എനിക്ക് കിട്ടില്ല. എന്റെ മനസ്സാക്ഷി എനിക്കതറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്വർണം തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ ഷിയാസ് ഉമ്മർ ഇവരുടെ മരുമകനാണ്. ഷിയാസ് ഉമ്മറിന്റെ കയ്യിൽ എന്റെ നമ്പറുണ്ട്. എന്നെ ഒന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ വോയിസ് ഇടാൻ പറ്റുമെങ്കിൽ വിളിക്കണം. എനിക്ക് അങ്ങോട്ടേക്ക് ബന്ധപ്പെടാൻ പറ്റുന്നില്ല. ഫാത്തിമ വളരെ ദുഃഖത്തിലാണ്. അവളുടെ വോയിസ് ഉണ്ട്. വോയിസ് ഇട്ട് തരാൻ വേണ്ടിയിട്ട് ഷിയാസിന്റെ ഉമ്മറിന്റെ നമ്പർ ഞാൻ അന്വേഷിച്ചു. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് നമ്പർ പോയി. നമ്മുടെ അന്നത്തെ ഗ്രൂപ്പിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവപ്പെട്ട കുടുംബത്തിനെ ഒന്ന് രക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അസ്സലാമു അലൈക്കും. ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ആരും ആരെയും ചതിക്കരുത്. ഇനി ഒരു കുടുംബം തന്നെ ഇല്ലാതെയായി പോവാണ്. പാവപ്പെട്ടൊരു പെൺകുട്ടി, കുഞ്ഞു മക്കളാണ്. 14 വയസ്സേ അവളുടെ മോൾക്കായിട്ടുള്ളൂ.